കുന്നിക്കോട് വിളക്കുടി സ്നേഹതീരത്തിൽ മദർ തെരേസ ജന്മദിനാഘോഷം നടത്തി. അനാഥ അഗതി ദിനാഘോഷമായാണ് ജന്മദിനാഘോഷം നടത്തിയത്.
കുന്നിക്കോട് വിളക്കുടി സ്നേഹതീരത്തിലാണ് മദർ തെരേസ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അനാഥ അഗതി ദിനാഘോഷം സംഘടിപ്പിച്ചത്. മോൺസിഞ്ഞോർ വിൻസെന്റ് എസ് ഡിക്രൂസ് ഉദ്ഘാടനം ചെയ്തു.
അഗതികളോ അനാഥരോ അല്ല, ഒരു സ്നേഹ കൂട്ടായ്മയുടെ കുടുംബത്തിന്റെ ഭാഗമായിട്ടായിരിക്കും. അന്ന് മദർ തെരേസ കൽക്കട്ടായിൽ ചെയ്തത് ഇന്ന് വിളക്കുടിയിൽ സിസ്റ്റർ റോസിലിയും തുടർന്നുകൊണ്ടിരിക്കുന്നു. കാരണം തുടക്കമല്ല, തുടർച്ചയാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചും അത് വിശ്വാസ ജീവിതത്തിലൂടെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചും ഒരു മനുഷ്യനെ സംബന്ധിച്ചും ഏറ്റവും അവസാനം കേൾക്കേണ്ട ഒരു വാക്യത്തെ പറ്റി ബൈബിളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
സ്നേഹതീരം ഡയറക്ടർ സിസ്റ്റർ റൂസ്ലിൻ അധ്യക്ഷത വഹിച്ചു.
അവിടെ നിന്ന് പുറത്തു വരാൻ എനിക്ക് പ്രചോദനം കിട്ടിയത് മദർ തെരേസായുടെ ജീവചരിത്രമാണ്. ആ ചരിത്രം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ധൈര്യം ലഭിക്കുന്നത്. അങ്ങനെ പലരും മദർ തെരേസായുടെ ചൈതന്യം, ആ കരുണ, സ്നേഹമൊക്കെ സ്വന്തമാക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും എല്ലാറ്റിലും ഉപരി ഈശോയുടെ മുഖം മറ്റുള്ളവരിൽ കാണുവാനുമൊക്കെ ജീവിതത്തിലൂടെ ഞങ്ങളെ പഠിപ്പിച്ച വലിയൊരമ്മ, അതാണ് മദർ തെരേസ.
നഗരസഭാ മുൻ ചെയർപേഴ്സൺ ബി സുജാത മുഖ്യാതിഥിയായി. മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ സിസ്റ്റർ മരിയ അനിത, സിസ്റ്റർ അൽമ മരിയ എന്നിവരെ ആദരിച്ചു. Doctor Ranjith, Anil Panthaplavu, Sunil Kunjumon Kottavattam, A A Wahid, sister Teresa, sister Jofi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kunnicode.